ഇതിപ്പോൾ പച്ചമാങ്ങ ഉപ്പും കൂട്ടി തിന്ന പോലെയാ, മതിയാവുകയും ചെയ്ത്. എന്നാലും നമുക്ക് തുപ്പിക്കളയാൻ തോന്നില്ല അത്രക്ക്. ശബരിമലക്ക് നമ്മളെ ചങ്ങായിമാർ പോയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറയുന്നത് എന്താ? മോനെ അരവണപ്പായസം കൊണ്ടുവരണേ. അങ്ങനെ എൻ്റെ ഒരു ചങ്ങാതി എനിക്ക് കൊണ്ടുതന്നായിരുന്നു അരവണപ്പായസം. നമുക്കിത് പൊളിച്ചു നോക്കാം. ഇത് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് പൊളിക്കണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം, പണ്ടേ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൈയിടുമ്പോൾ വേഗം മുറിയും. അതാണ് പണ്ടേ ഉള്ള പ്രശ്നം. അപ്പോൾ നമുക്ക് ചെറിയ ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ കോരിക്കണം. അരവണക്ക് അന്നും ഒരേ ടേസ്റ്റ് തന്നെ, ഇന്നും ഒരേ ടേസ്റ്റ് തന്നെ. സാധനം ഇനി ഒരുപാടുണ്ട്, കുറേ തിന്നുകയും ചെയ്യും. ഞാൻ നമ്മളെ ക്യാമറമാനും തിന്നു, എന്നിട്ടും മതിയായി. എന്തായാലും ഇത് തീർത്തിട്ട് തന്നെ പോവാം. ഇതിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ കൈ മുറിയുന്നു, ഇതൊക്കെ മുറിഞ്ഞ്. അത് ഞാൻ ചെറുപ്പം മുതലേ അരവണം പൊളിക്കുമ്പോൾ ഇത്.